ഈ വർഷത്തെ കിഴക്കൻ മേഖല ശിവഗിരി തീർത്ഥാടന പദയാത്ര ഡിസംബർ 20-ന് ചക്കുപള്ളം ശ്രീനാരായണ ധർമാശ്രമത്തിൽ നിന്നും തുടക്കം കുറിക്കും. പദയാത്രയുടെ വിജയകരമായ നടത്തിപ്പിന് വേണ്ടിയുള്ള ആലോചന യോഗവും സംഘാടക സമിതി രൂപീകരണവും ആശ്രമത്തിൽ നടത്തി.
എല്ലാ വർഷവും നടന്നുവരുന്ന കിഴക്കൻ മേഖല ശിവഗിരി തീർത്ഥാടന പദയാത്രയുടെ വിജയകരമായ നടത്തിപ്പിന് മുന്നോടിയായാണ് പദയാത്രികരുടെയും ആശ്രമ ബന്ധുക്കളുടെയും പങ്കാളിത്തത്തോടെ യോഗം സംഘടിപ്പിച്ചത്. പദയാത്ര ഡിസംബർ മാസം 20-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ ശ്രീനാരായണ ധർമാശ്രമത്തിൽ നിന്നും പുറപ്പെടും. പദയാത്രയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട സംഘാടക സമിതിയും യോഗത്തിൽ രൂപീകൃതമായി. K N Thankappan chairman, K M Vijayan vice chairman, P N Ravilal convener, Suresh joint convener, V K Sathyavrathan treasurer, S Sarath secretary എന്നിവരുടെ നേതൃത്വത്തിലുള്ള പദയാത്രാ സമിതിയാണ് അനുബന്ധ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. യോഗത്തിൽ ആശ്രമം സെക്രട്ടറി ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികൾ ശിവഗിരി മഠം അധ്യക്ഷത വഹിച്ചു. SNDP Peermade union secretary P K Binu, Shajan തന്ത്രികൾ, സജേഷ് ശാന്തി, വിവിധ ശാഖായോഗം ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. ഒക്ടോബർ 13-ന് പദയാത്രയുടെ പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിക്കുവാൻ യോഗം തീരുമാനിച്ചു. പദയാത്രികർക്ക് വേണ്ടിയുള്ള പീതാംബര ദീക്ഷാ ചടങ്ങ് ഡിസംബർ 8 ഞായറാഴ്ച രാവിലെ 9-ന് ആശ്രമത്തിൽ നടക്കും. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.